നമസ്കാരം. ശരീരം ചെറുതാണെങ്കിലും മനസ്സും മനക്കരുത്തും വലുതാണ്. ആരുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത് എന്നല്ലേ? ജൂലൈ ആറാം തീയതി ദുബായ് കൊക്കക്കോല അറേനയിൽ നടക്കുന്ന ഒരു ബോക്സിംഗ് മത്സരത്തിൽ തീ പാറും. മത്സരാർത്ഥിയുടെ ഒരു വാശിയിന്മേലായിരിക്കും ഈ ബോക്സിംഗ് മത്സരം നടക്കുക. മൂന്നടി മാത്രം ഉയരമുള്ള യു എ ഇയുടെ സമൂഹമാധ്യമ താരം abdu rozik social knockout മൂന്നിൻ്റെ ഭാഗമായി അരങ്ങേറുന്ന ഈ മത്സരത്തിൽ വിജയിച്ച ശേഷം മാത്രമേ താൻ വിവാഹിതനാകൂ എന്ന നിശ്ചയദാർഢ്യത്തിലാണ്. ജൂലൈ ഏഴിന് നിശ്ചയിച്ച ഇരുപതുകാരൻ്റെ വിവാഹം ഈ വാശിപ്പുറത്ത് മാറ്റിവെക്കുകയും ചെയ്തു. തൻ്റെ അരങ്ങേറ്റ മത്സരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇതേ വഴിയുണ്ടായിരുന്നുള്ളൂ എന്നാണ് abdu rozik പറയുന്നത്. എറാലി ബൊയ്ഖോബിലാവിക്കെതിരെയാണ് ഇദ്ദേഹത്തിൻ്റെ പോരാട്ടം. ദീർഘകാല ശത്രുവായി ഹസ്ബുല്ലയുമായി ഭാവിയിലെ പോരാട്ടത്തിനായി ഇദ്ദേഹം കാത്തിരിക്കുന്നു. ദുബായിലെ കമാനി ക്ലബ് ജിമ്മിലാണ് abdu rozik കഠിനമായ ബോക്സിംഗ് പരിശീലനം നടത്തിവരുന്നത്. അമേരിക്കൻ ബോക്സിംഗ് പരിശീലകൻ ആന്റണി ചിൽ ആണ് അദ്ദേഹത്തിന് പരിശീലനം നൽകുന്നത്. റോസിക്കിൻ്റെ വേഗം, ആവേശം, ആത്മവിശ്വാസം എന്നിവയെക്കുറിച്ചൊക്കെ പറയാൻ പരിശീലകന് നൂറ് നാവാണ്. ദുബായ്ക്കാരനായ abdu rozik വിവാഹം കഴിക്കാനൊരുങ്ങുന്നത് ഷാർജ സ്വദേശി അമീറ എന്ന സുന്ദരിയെയാണ്. സ്നേഹത്തിനായി ദാഹിച്ചു വലഞ്ഞ എനിക്ക് കിട്ടിയ മുത്താണ് അമീറ. അവൾക്കെന്നെ ഏറെ ഇഷ്ടമായി, അതോടൊപ്പം മതിയായ ബഹുമാനവും തരുന്നു. എൻ്റെ സ്വപ്നമാണ് അമീറയെ കണ്ടെത്തിയതിലൂടെ പൂവണിഞ്ഞത് എന്നാണ് വിവാഹിതനാകാൻ പോകുന്ന സന്തോഷ വർത്തമാനം തൻ്റെ ഫാൻസിനെ അറിയിച്ചുകൊണ്ടുള്ള വീഡിയോയിൽ abdu rozik പറഞ്ഞത്. എൻ്റെ വധുവിന് മുന്നിൽ എനിക്കൊരു ഹീറോയാകണം. ഇതാണ് ബോക്സിംഗ് ആദ്യം, വിവാഹം പിന്നെ എന്ന നിലപാടിൽ എത്താനുള്ള കാരണമായി abdu rozik പറയുന്നത്. മറ്റൊന്നും ഇപ്പോൾ എൻ്റെ ചിന്തയിലില്ല. അവൾ അറിയണം അവൾ വിവാഹം കഴിക്കാൻ പോകുന്നത് ഒരു യഥാർത്ഥ ഹീറോയെയാണെന്ന്. മത്സര വിജയത്തിനായി ദിവസവും മൂന്ന് മണിക്കൂറോളം ഞാൻ കഠിനമായി പരിശീലനം നടത്തുന്നു. എൻ്റെ തീരുമാനത്തിന് അമീറയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഈ കിരീട നേട്ടം ഞങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. എൻ്റെ അത്ര നീളമുള്ള ഒരാൾക്ക് ഇത് ആദ്യത്തെ കിരീടമായിരിക്കും എന്നും abdu rozik പറയുന്നു. ഈ ഒരു കാര്യത്തിൽ മാത്രം മനസ്സൂന്നിയതിനാൽ തൻ്റെ പ്രിയപ്പെട്ട ബിരിയാണിയും ചോക്ലേറ്റും പോലും ഇദ്ദേഹം വേണ്ടെന്ന് വച്ചിരിക്കുകയാണ്. ഇതുൾപ്പെടെ കർശനമായ ഭക്ഷണ നിയന്ത്രണമാണ് പാലിക്കുന്നത്. താജിക്കിസ്ഥാനിൽ നിന്നുള്ള അബ്ദു റോസിക്കിന് instagram ഇൽ എൺപത് ലക്ഷത്തിലേറെ ഫോളോവേഴ്സുണ്ട്. എഫ് ബി പേജിൽ ഒന്നര ലക്ഷത്തോളവും. കൂടാതെ ലോകത്തെങ്ങുമുള്ള പ്രധാന ബോക്സിംഗ് പരിപാടികളിൽ പരിചിത മുഖവുമാണ്. മൂന്ന് വർഷം മുൻപ് ഒരു യു എഫ് സി ഇവന്റിൽ ഹസ്ബുല്ലയുമൊത്തുള്ള അദ്ദേഹത്തിൻ്റെ മത്സരമാണ് ആരാധകരെ ഏറ്റവും ആകർഷിച്ചത്. അബ്ദു റോസിക്കിനെ ഇന്ത്യക്കാർക്ക് പലർക്കും മുഖപരിചയമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Indian television show Bigg Boss പതിനാറിൽ ഇദ്ദേഹവും ഉണ്ടായിരുന്നു. അന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ ഈ കുറിയ മനുഷ്യനെ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. തൻ്റെ നീളക്കുറവ് ഒരു പോരായ്മയായി അബ്ദു കാണുന്നില്ലെങ്കിലും അത് നേരത്തെ വേണമെങ്കിൽ പരിഹരിക്കാമായിരുന്നു എന്നാണ് അഭിപ്രായം. എങ്കിലും ആരെയും കുറ്റപ്പെടുത്താനാവില്ല. ഇത്തരം ചികിത്സ കൂടുതൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ ശരിയായ പരിശീലനവും ഭക്ഷണക്രമവും അച്ചടക്കവും കൊണ്ട് താൻ എല്ലാ പോരായ്മകളും മറികടന്നതായി അബ്ദു നിറഞ്ഞ ചിരിയോടെ പറയുന്നു. പതിനാറാം വയസ്സിൽ യു എ ഇയിലേക്ക് കുടിയേറുമ്പോൾ എൺപത്തിയൊൻപത് സെൻറ്റിമീറ്റർ ഉയരമായിരുന്നു ഉണ്ടായിരുന്നത്.
ദുബായിൽ മികച്ച പോഷകാഹാരവും ചിട്ടയായ ജീവിതവും ആരംഭിച്ചതോടെ അത് നൂറ്റി പതിനാല് സെന്റിമീറ്ററായി ഉയർന്നു. മാനസികമായും ശാരീരികമായും ബോക്സിംഗ് തനിക്ക് ഏറെ ആത്മവിശ്വാസം നൽകുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഇതുവഴി നീളം നൂറ്റി ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ആക്കുക എന്നതാണ് ലക്ഷ്യം. വ്ളോഗിങ്ങും ബോക്സിങ്ങും മാത്രമല്ല, നന്നായി പാടുകയും ചെയ്യും ഈ ചെറിയ വലിയ മനുഷ്യൻ. ബോക്സിങ്ങിൽ വിജയിച്ച് തന്റെ പ്രിയതമയെ സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് abdu rozik. അദ്ദേഹത്തിന്റെ ശ്രമം വിജയിക്കാനുള്ള എല്ലാ ആശംസകളുമായി ആരാധകരും അദ്ദേഹത്തോടൊപ്പമുണ്ട്. ജീവിതത്തിലെ പോരായ്മകളിൽ നിന്ന് നിശ്ചയദാർഢ്യവും മനസ്സാന്നിധ്യവും മനഃശക്തിയും കൊണ്ട് ജീവിത വിജയം നേടാൻ ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു പ്രോത്സാഹനമാണ് ഈ ചെറിയ മനുഷ്യന്റെ ജീവിതം.